റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമും കൈകൊണ്ടെണ്ണം മാത്രമുള്ള റസൂലുള്ളാഹിന്റെ ബനു ഹാഷിം കുടുംബവും എന്ത് ചെയ്തു? പട്ടിണി കിടന്നു. പട്ടിണി എവിടെ? ശേബ അബി താലിബ്. ഇവിടെയാണ് നാം പ്രബോധകന്മാർ പ്രത്യേകിച്ച്, പ്രവർത്തകന്മാർ പ്രത്യേകിച്ച്, അള്ളാഹിന്റെ വഴിയിൽ ഇറങ്ങി പ്രവർത്തിക്കണമെന്ന ആവേശമുള്ളവർ പ്രത്യേകിച്ച് സത്യത്തിന് വേണ്ടി നമ്മുടെ നേതാക്കൾ പട്ടിണി കിടന്ന ശൈലിയിലേക്ക് ഒന്ന് കണ്ണോടിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ഭാഗമാണത്. നാം പലപ്പോഴും അത്തരം കാര്യങ്ങൾ വേണ്ടതുപോലെ കണക്കിലെടുക്കാറില്ല. നാം വിചാരിക്കും പട്ട് വിരിച്ച് കിട്ടും, ഞാൻ പഠിച്ചത് അങ്ങോട്ട് പറയാൻ തുടങ്ങിയാൽ കിട്ടൂല, പട്ട് വിരിച്ച് എവിടെയും കിട്ടൂല, കിട്ടിയിട്ടില്ല സത്യമാണ് പറയുന്നതെങ്കിൽ. പക്ഷേ അസത്യമോ അല്ലെങ്കിൽ സത്യത്തെ മറച്ചു വെക്കലോ ആണെങ്കിൽ ചിലപ്പോൾ പട്ട് വിരിച്ച് കിട്ടും, സ്വീകരണം കിട്ടും, എല്ലാവരും അത് അംഗീകരിക്കും, അല്ലെങ്കിൽ അംഗീകരിച്ചില്ലെങ്കിൽ തള്ളാതിരിക്കും. പക്ഷെ അങ്ങനെയല്ല സംഭവിക്കുക സത്യമാണെങ്കിൽ. അതുകൊണ്ട് തന്നെ സത്യം നേർക്ക് നേരെ തൊട്ട് സെറ്റ് വരെ പറയാൻ തീരുമാനിക്കാത്ത പ്രബോധകന്മാര് അവരുടെ പ്രബോധന ശൈലിയിൽ പലരും പറയാറുണ്ട്, ഞങ്ങള് ഇസ്രായേലിൽ വരെ എത്തി. ചിലർ പറയാറുണ്ട് പണ്ട് കാലഘട്ടത്തിൽ റഷ്യയിൽ വരെ എത്തി. ഇന്നല്ല, ഇരുപത് കൊല്ലം ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് റഷ്യയിൽ ഒക്കെ ഖുർആന് ബ്ലാക്ക് ബ്ലാക്ക് മാർക്കറ്റിൽ കൂടിയാണ് മുസ്ലിങ്ങൾ വാങ്ങിയിരുന്നത്. ഖുർആൻ ബ്ലാക്ക് മാർക്കറ്റിൽ കൂടി. ഞാൻ തന്നെ ഇവിടെ പറഞ്ഞിരുന്നു, റഷ്യക്കാരായ മുസ്ലിങ്ങളെ കണ്ടപ്പോൾ ഞങ്ങൾ എഴുപത് കൊല്ലം എഴുപത് കൊല്ലം ഞങ്ങൾ നൂറോ തൊണ്ണൂറോ പേർക്ക് ഒരു ഖുർആനിൻ്റെ കോപ്പി കൈമാറലായിരുന്നു എഴുപത് കൊല്ലം എന്ന് പറഞ്ഞ കാലമുണ്ടായിരുന്നു. അതൊക്കെ പോയി. ഏത് കാറൽ മാർക്സിന്റെയും മറ്റേ ലെനിന്റെയും ഒക്കെ തത്വങ്ങൾ തകർന്ന ശേഷം ഇപ്പോൾ അവിടെ അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ തൗഫീഖോട് കൂടി സ്വാതന്ത്ര്യം എട്ടോ ഒൻപതോ രാഷ്ട്രങ്ങൾക്ക് മുസ്ലിം രാഷ്ട്രം എന്ന പേരിൽ അറിയപ്പെടുന്ന നാടുകൾക്ക് ലഭിച്ചു. അത് നമ്മുടെ വിഷയമല്ല. പക്ഷേ അതിനു മുമ്പ് പറയാറുണ്ടായിരുന്നു ആര്? ഈ എ മുതൽ സെഡ് വരെ റസൂല് പഠിപ്പിച്ച ശൈലിയിൽ ഖുർആൻ പഠിപ്പിക്കാതിരുന്നാൽ, സുന്നത്ത് പഠിപ്പിക്കാതിരുന്നാൽ നാം യഥാർത്ഥത്തിൽ നമ്മുടെ പ്രബോധനത്തിൽ വിജയിക്കാൻ പറ്റൂല എന്ന് ഇവിടെ സൗദി അറേബ്യയിലുള്ള നിറഞ്ഞ നിറഞ്ഞ പണ്ഡിതന്മാരും നമ്മുടെ ഉസ്താദന്മാരും അതുപോലെ ഞാൻ തന്നെ മലയാളികളോടും ഹറമിൻ്റെ അകത്തൊക്കെ ക്ലാസ് എടുക്കുന്ന സമയത്തൊക്കെ അന്നത്തെ കാലഘട്ടത്തിൽ ഉപയോഗിച്ച ശൈലിയായിരുന്നു എന്ത്? നിങ്ങൾ അങ്ങനെയുള്ളവരിൽ നിന്നിട്ട് പലരും പറയാറുണ്ട് റഷ്യയിൽ വരേക്കും ഞങ്ങൾ എത്തിയെന്ന്. എന്തേ? അവർക്ക് പ്രശ്നമേ ഇല്ല, പ്രശ്നമുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയില്ല. അള്ളാനെ മാത്രമാണ് വിളിച്ച് പ്രാർത്ഥിക്കേണ്ടതെന്നോ, അള്ളാഹ്ക്കാണ് മതമെന്നോ, അള്ളാഹിന്റെ ദീനാണ് ലോകത്ത് നടപ്പാക്കേണ്ടതെന്നോ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യയിൽ സ്ഥാനം കിട്ടൂല, റഷ്യയിൽ കടക്കാൻ പറ്റൂല, ഇസ്രായേലിലും കടക്കാൻ പറ്റൂല. മനസ്സിലായില്ലേ? അല്ലെങ്കിലോ എന്ത് ചെയ്യാം? ഖാദിയാനികൾക്ക് ഓഫീസില്ലേ? ഇസ്ലാമിന്റെ പേരിലല്ലേ വർക്ക് ചെയ്യുന്നത്? അതെ, തൽ അബീബിൽ ഓഫീസുണ്ട് അവർക്ക്.
തൽ അബീബിൽ അവർക്ക് ഓഫീസുണ്ട്. ആ, എനിക്കറിയാം അവിടെ തൽ അബീബിൽ ഓഫീസുള്ള കാര്യം, മനസ്സിലായില്ലേ? അപ്പോൾ എന്താണത് അവർ പറയുന്നത്? ഇസ്ലാമിൻ്റെ പേര് മാത്രമാണ്, ഇസ്ലാമല്ല, ദീനല്ല എന്നതുപോലെ. അതുകൊണ്ടാണ് ഈ ഇസ്ലാം മക്കയിൽ വന്ന ഉടനെ തന്നെ മക്കക്കാര് മനസ്സിലാക്കി മുഹമ്മദ് ഇവിടെ വന്നത് നമ്മുടെ പ്രതാപം നശിപ്പിക്കാൻ വേണ്ടിയാണ്, നമ്മുടെ നേതൃത്വം നശിപ്പിക്കാൻ വേണ്ടിയാണ്, നമ്മുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ നമ്മുടെ പിതാക്കന്മാരായ മുമ്പ് ഇവിടെ ജീവിച്ചവരൊക്കെ ആദരിച്ച അല്ലെങ്കിൽ ആരാധിച്ച ആ ബിംബങ്ങളെ, ആ നേതൃത്വങ്ങളെ ഒഴിവാക്കുക എന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ ആദർശം തകർത്തലാണ്. അതുകൊണ്ട് മുഹമ്മദ് ഈ പറയുന്നത് മാ സമിഅനാ ബിഹാദാ ഫിൽ മില്ലത്തിൽ ആഖിറ ഇൻ ഹാദാ ഇല്ല ഇഖ്തിലാഖ, ഇത് നിന്റെ പോക്കറ്റിൽ നിന്നിട്ട് ഉണ്ടാക്കിയതാണ്. അതിനു മുമ്പുള്ള ആയത്തിൽ മാ സമിഅനാ ബിഹാദാ, ഞങ്ങൾ ഇത് കേട്ടിട്ടേ ഇല്ല, മുമ്പുള്ളവരിൽ നിന്നിട്ട് കേട്ടിട്ടേ ഇല്ല, ഇതാരും പറഞ്ഞിട്ടേ ഇല്ല. അജബാണ്, അത്ഭുതമാണ് അവൻ പറഞ്ഞു കൂട്ടിയത്. സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് അവർ പറഞ്ഞ ശൈലിയാണ്. ആ പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതവിടെ പറയാൻ ആരംഭിച്ചപ്പോൾ തന്നെ മൂന്ന് വർഷം രഹസ്യമായി, അതിനുശേഷം പരസ്യമായി. അപ്പോഴൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് നൽകിയതായ ശിക്ഷണത്തിൽ നിന്നിട്ട് അവർ പഠിച്ചു, അവർ മനസ്സിലാക്കി. ചെറുപ്പത്തിലെ എന്ത് വേണം, ഈ മതത്തിന് വേണ്ടി മരിക്കേണ്ടി വരും വേണ്ടി വന്നാൽ. ഈ മതത്തിൽ ഒരാൾ മെമ്പർഷിപ്പ് നേടാന്ന് പറഞ്ഞാൽ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി മരിക്കാൻ ഒരുങ്ങലാണ്. ആ അവിടേക്ക് ഞാനും നിങ്ങളെത്തിയോ? അതാണ് നാം ചിന്തിക്കേണ്ടത്. അപ്പോഴാണ് ഈമാനിനെ കുറിച്ച് ശരിക്ക് വിലയിരുത്താൻ പറ്റുക, ശരിക്ക് മനസ്സിലാക്കാൻ പറ്റുക. ഏത് ആരെങ്കിലും ഒരാള് മൻ ഖുതില ദൂന മാലിഹി ഫഹുവ ഷഹീദ്, അവൻ്റെ സ്വസമ്പത്തിനെതിരിൽ ആരെങ്കിലും അത് കീഴടക്കാൻ വേണ്ടി വന്നാൽ, അതിനു വേണ്ടി വാദിച്ച് അവൻ കൊല്ലപ്പെട്ടാൽ അവൻ ഷഹീദാണെന്ന് റസൂൽ പറഞ്ഞു, അല്ലേ? അതുപോലെ തന്നെ മൻഖുതില ദൂന ദീനിഹി, ഒരാൾ അവൻ്റെ ദീൻ, അവൻ്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വിപരീതം പറഞ്ഞില്ലെങ്കിൽ കൊന്നുകളയുമെന്ന് കാണുകയും അവസാനം ദീനിന് വേണ്ടി, ആദർശത്തിന് വേണ്ടി കൊല്ലപ്പെടുകയും ചെയ്താൽ അവൻ ഷഹീദാണ്. അതുപോലെ തന്നെ അഭിമാനവും ഇത് സഹാബാക്കൾ പണ്ട് തന്നെ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ടാണ് എന്ത് സംഭവിച്ചത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമും കൈകൊണ്ടെണ്ണം മാത്രമുള്ള റസൂലുള്ളാഹിന്റെ ബനു ഹാഷിം കുടുംബവും പട്ടിണി കിടന്നു. എവിടെ? ശേബ് അബീ താലിബ്.